അതേപോലെ തന്നെ ഈ ഡെയിലി എടുക്കാൻ പറ്റാവുന്ന supplements ഏതൊക്കെയാണ്?
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള supplements മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പക്ഷേ ഇഫ് അങ്ങനെ ഡെഫിഷ്യൻസി ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരാൾക്ക് വളരെ വേരീഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് കഴിക്കണം. ഭക്ഷണത്തിൽ ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്യണം. അതുപോലെ തന്നെ സീ ഫുഡ്സും നട്ട്സും അറ്റ്ലീസ്റ്റ് 2-3 ആഴ്ചയിൽ 2-3 തവണയെങ്കിലും കഴിക്കണം. കൂടാതെ ഭക്ഷണത്തിൽ നിന്ന് ആവശ്യത്തിന് പ്രോട്ടീൻസ് കിട്ടണം. അതുകൂടാതെ തന്നെ ദിവസവും അറ്റ്ലീസ്റ്റ് 10 മിനിറ്റെങ്കിലും സൂര്യപ്രകാശം ഏൽക്കുകയും വേണം. അപ്പം ഇങ്ങനെയൊക്കെ നല്ല ലൈഫ് സ്റ്റൈൽ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് സപ്ലിമെൻറ്റ്സിൻ്റെ ഒന്നും യാതൊരു ആവശ്യവും ഉണ്ടാവാറില്ല. എന്തൊക്കെയാണ് ഇതിനകത്തൊന്നും കിട്ടുക? നമുക്ക് ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ധാരാളം ഫൈബർ കിട്ടും. അതുപോലെ തന്നെ ആ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, ട്രേസ് മിനറൽസ് ഉണ്ട്. നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറില്ലേ, ഈറ്റ് എ റെയിൻബോ, പലതരം കളറുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. എന്തുകൊണ്ടാണ്? ഈ ഓരോ തരം കളറുള്ള ഭക്ഷണങ്ങളിലും ഓരോ തരം ആൻറ്റി ഓക്സിഡൻസ് ആണ് ഉണ്ടാവുന്നത്. ഇതുകൊണ്ടൊക്കെ ഓരോ തരം ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും. അപ്പം ഇത്രയും ഗുണങ്ങൾ കിട്ടുന്ന ഫ്രൂട്ട്സിനെയും വെജിറ്റബിൾസിനെയും നമുക്കൊരു സിംഗിൾ സപ്ലിമെൻറ്റ് കൊണ്ട് ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചിലപ്പോൾ ഇത്രയും ഡീറ്റെയിൽ വേരിഡ് ഡയറ്റ് കഴിക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ഒരു മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ്, അതും ബാലൻസ്ഡ്, നമ്മുടെ റെക്കമെൻഡഡ് ഡെയിലി അലവൻസിലുള്ള ന്യൂട്രിയൻസ് ഒരു ബാലൻസ്ഡ് അളവിൽ കിട്ടുന്നൊരു മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ് കഴിക്കാവുന്നതാണ്. പക്ഷേ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ പലപ്പോഴും നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ നമ്മളുടെ ഫാർമസിയിൽ നിന്നും കിട്ടുന്ന പല മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ്സിലും vitamin B12, vitamin D പോലെയുള്ള വൈറ്റമിൻസിൻ്റെ വളരെ കൂടിയ അളവിൽ അത് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഒരാൾ ഒന്നോ രണ്ടോ multivitamins ഒക്കെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഡേഞ്ചറസ് ലെവലുകളിൽ ഇത് ആൾക്കാരുടെ ശരീരത്തിലേക്ക് എത്തും. vitamin B12 സപ്ലിമെൻ്റൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റേറിയൻസിനാണ് കൂടുതലായിട്ട് ആവശ്യം വരാറ്. കാരണം നോൺ വെജിറ്റേറിയൻ ഫുഡ്സിൽ നിന്ന് നമുക്ക് vitamin B12 കിട്ടും. അതുപോലെ തന്നെ ചിലപ്പോൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ ഡയബറ്റീസിൻ്റെ മെറ്റ്ഫോമിൻ പോലെയുള്ള മരുന്നുകൾ എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കും ചിലപ്പോൾ vitamin B12 supplement വേണ്ടി വരും. പക്ഷേ അതിൽ ആവശ്യമില്ലാത്ത ആൾക്കാർ കഴിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ബ്ലഡിൽ കൂടാറുണ്ട്. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും ആൾക്കാരുടെ vitamin B12 നോക്കുമ്പോഴത്തേക്ക് ചില ആൾക്കാർക്ക് 2000-ന് മുകളിലൊക്കെയാണ്. അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് പല പല സപ്ലിമെൻറ്റ്സിനകത്തും ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും ആവശ്യത്തിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവും. അതുപോലെ ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടുന്ന ഫൈബർ നമുക്ക് സപ്ലിമെൻ്റായിട്ടും യൂസ് ചെയ്യാം. ഫൈബർ സപ്ലിമെൻറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഫൈബർ supplements യൂസ് ചെയ്യാൻ പറ്റും. നട്ട്സും സീ ഫുഡും എന്തിനാണ് കഴിക്കണം എന്ന് പറഞ്ഞേ, അതിനകത്തൊക്കെ ധാരാളം ഒമേഗ 3 ഫാറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും കഴിക്കാത്ത ഒരാളാണ്, ഇത് കഴിക്കാൻ യാതൊരു വഴിയില്ല എന്നുണ്ടെങ്കിൽ ഒമേഗ 3 supplements ഡെയിലി എടുക്കുന്നത് ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഡാമേജസ് ഒന്നും ഉണ്ടാവാറില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്ന സപ്ലിമെൻറ്റിൽ ആവശ്യത്തിന് EPA and DHA, omega 3യുടെ രണ്ട് കമ്പോണൻസ് ആണ്. ഇത് രണ്ടും ആവശ്യത്തിന് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഒരു 300 to 500 milligram omega 3 സപ്ലിമെൻ്റാണ് മാക്സിമം നമുക്ക് ആവശ്യമുള്ളൂ. പലപ്പോഴും അതിൽ കൂടുതൽ ഡോസുകൾ മാർക്കറ്റിൽ കാണാറുണ്ട്.
പിന്നെ വേറൊരു അത്യാവശ്യം വേണ്ട ഒരു സാധനം, അതായത് പലപ്പോഴും നമ്മുടെ നാട്ടിലെ ആൾക്കാർ എസ്പെഷ്യലി വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവരുടെ ഭക്ഷണത്തിൽ പ്രോട്ടീനിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പം ഞാൻ എപ്പോഴും പറയുക, നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക. അതിന് വേണ്ടിയിട്ട് നോൺ വെജിറ്റേറിയൻ ഫുഡോ അല്ലെങ്കിൽ പയറ്, പരിപ്പ്, കടല, പാൽ ഉൽപ്പന്നങ്ങൾ ഇതൊക്കെ കൂട്ടാം. പക്ഷേ ഇത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മോഡറേറ്റ് എമൗണ്ടിൽ protein supplements എടുക്കുന്നതും കുഴപ്പമുള്ള കാര്യമല്ല.
ഡോക്ടർ, സ്ത്രീകളിൽ പ്രത്യേകമായിട്ട് supplements എടുക്കേണ്ട ആവശ്യമുണ്ടോ?
സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ പുരുഷന്മാർക്കൊരു സപ്ലിമെൻറ്റ്, സ്ത്രീകൾക്ക് ഒരു സപ്ലിമെൻറ്റ്, അങ്ങനെ ഒരു ആവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാലില്ല. കാരണം നമ്മളുടെയൊക്കെ ശരീരവും ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ പീരിയഡ്സ് ആവുന്ന പ്രായത്തിലുള്ള സ്ത്രീകൾക്കാണെങ്കിൽ രക്തം നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവാം. അല്ലെങ്കിൽ പോസ്റ്റ് മെനോപോസലായിട്ടുള്ള ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈസ്ട്രജൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ ഫ്രാക്ചേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അയൺ സപ്ലിമെൻറ്റ് പീരിയഡ്സ് ആവുന്ന പ്രായത്തിലുള്ള ലേഡീസിന്, അതുപോലെ പോസ്റ്റ് മെനോപോസൽ ഏജ് ഗ്രൂപ്പിൽ കാൽഷ്യം, മഗ്നീഷ്യം പോലെയുള്ള supplements, അങ്ങനെ പ്രഗ്നൻ്റ് ആണ് അല്ലെങ്കിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫോളിക് ആസിഡും vitamin d കോംപ്ലക്സുകളും എന്ത് supplements ഒക്കെ എടുക്കാം എന്നല്ലാതെ സ്ത്രീകളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് പലപ്പോഴും മാർക്കറ്റിൽ അങ്ങനത്തെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. പക്ഷേ അത് അങ്ങനെ പ്രത്യേകിച്ചൊരു നീഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല.